അതെ ജാനകി രച്ചാ, ജാനകി മോക്ക് കല്യാണപ്രായമൊക്കെ ആയി.
ആ, അതൊക്കെ എനിക്കറിയാം. പക്ഷേ അവളുടെ തടി കാരണം ആരെങ്കിലുമൊക്കെ കെട്ടാൻ തയ്യാറാവണ്ടേ അവളെ? നീ അവളുടെ അടുത്തൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അവളുടെ തടി എങ്ങനെയെങ്കിലും കുറച്ച് കുറയ്ക്കാൻ എന്തെങ്കിലും എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ. അല്ലെങ്കിൽ പിന്നെ മോളെ കെട്ടിച്ചു വിടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ കവലയിൽ ഇറങ്ങുമ്പോഴേ ഓരോരുത്തർ ചോദിക്കുന്നതും അതാ, മോൾക്ക് എന്താ ഇത്ര തടി, തടി കുറച്ചുകൂടെ കുറച്ചുകൂടെ എന്ന്.
അവൾ മുമ്പ് ജോഗിങ്ങിനും ജിമ്മിലും ഒക്കെ പോയിട്ടുള്ളതാ. പക്ഷെ അവളുടെ തടിക്ക് മാത്രം ഒരു കുറവും ഇല്ല. അതിങ്ങനെ തടിച്ച് തടിച്ച് വരുവാ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവളെ കെട്ടിച്ചു വിടണ്ടേ, അതിന് കുറച്ച് തടിയൊക്കെ കുറച്ചേ പറ്റൂ.
അമ്മേ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. ആ മോളെ, പിന്നെ അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ അമ്മേ, എന്താ കാര്യം? മോളെ, മോള് തടിയൊക്കെ ഒന്ന് കുറയ്ക്കണം. മോക്ക് 10-22 വയസ്സായില്ലേ, കല്യാണമൊക്കെ കഴിക്കേണ്ടതല്ലേ. ആലോചനകളൊന്നും തന്നെ പറയുന്നില്ല. അമ്മേ, അമ്മയ്ക്ക് അറിയാലോ, ഞാനിപ്പോൾ ആകെ 2 ചപ്പാത്തി മാത്രമാണ് കഴിക്കുന്നത്. പക്ഷേ എൻ്റെ തടി കുറയാത്തത് എൻ്റെ കുറ്റമല്ലല്ലോ. എന്നാലും മോളെ, മോളൊന്ന് ശ്രമിക്കണേ. ആ ശരി അമ്മേ.
ആ ശാന്തി, ഇതായിരുന്നല്ലേ നിന്റെ വീട്?
അയ്യോ അതെ. എന്താ രമണൻ ചേട്ടൻ ഇവിടെ?
ഞാൻ ഇതുവഴി ഒരു കാര്യമായിട്ട് പോവേരുന്നു, അപ്പോഴാ ഞാൻ ഓർത്തത് നിന്റെ വീട് ഇവിടെയാണല്ലോ എന്ന്.
വാ ചേട്ടാ ഇരിക്ക്. കുടിക്കാൻ എന്തെടുക്കട്ടെ? സംഭാരം എടുക്കണോ ജ്യൂസ് എടുക്കണോ?
സംഭാരം തന്നെ ആയിക്കോട്ടെ, ഈ ചൂടത്ത് അതാ ബെസ്റ്റ്.
സുമേ, ഒരു സംഭാരം ഹാളിലേക്ക് കൊണ്ടുവരൂ. പിന്നെ എന്തൊക്കെയുണ്ട് ചേട്ടാ നാട്ടിലെ വിശേഷങ്ങൾ? അവിടെ നിന്ന് പോകുന്ന ഇവിടെ സെറ്റിലായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് വല്ലപ്പോൾ മാത്രമേ ഞാൻ എൻ്റെ വീട്ടിലോട്ടൊക്കെ പോവാറുള്ളൂ.
ആ, അവിടെ എന്ത് വിശേഷം? കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
ഒരുത്തൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ജോലിക്ക് കയറി, ഇളയവൻ പഠിക്കുവാ. മൂത്തവനിക്ക് കല്യാണം കഴിക്കാൻ പെണ്ണൊക്കെ ആലോചിക്കുന്നുണ്ട്. അല്ല, ശാന്തിക്കൊരു മോളില്ലായിരുന്നോ? അവളുടെ കല്യാണം കഴിഞ്ഞോ?
ഇല്ല ചേട്ടാ, കഴിഞ്ഞില്ല, നോക്കിക്കൊണ്ടിരിക്കുവാ.
എന്നാ പിന്നെ എന്റെ മോനിക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ?
ആ അത് പിന്നെ
എനിക്കും എന്റെ വീട്ടുകാർക്ക് സമ്മതമായി. എന്ത് പറയുന്നു ശാന്തി? എനിക്ക് നിങ്ങളുടെ കുടുംബത്തിനെയൊക്കെ പണ്ടേ അറിയാവുന്നതല്ലേ, അപ്പൊ പിന്നെ തിരക്കേണ്ടിയെന്ന് ഒരു കാര്യമില്ലല്ലോ.
അല്ല ചേട്ടാ, ചേട്ടൻ എൻ്റെ മോളെ ഒന്ന് കണ്ടിട്ട് പിന്നെ തീരുമാനിക്കാം.
എന്ത് കാണാൻ? ഒന്നുമില്ല കാണാൻ. എന്റെ മോനിക്ക് അല്ലെങ്കിലും ഞാൻ കണ്ടുപിടിക്കുന്ന സംബന്ധം മതി എന്നാ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പെങ്കൊച്ചിനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, കല്യാണം നടത്തിയാൽ മതി. ശാന്തി ഭർത്താവുമായിട്ട് ആലോചിച്ചിട്ട് വിളിച്ച് പറ കേട്ടോ. മോനിപ്പോ അബ്രോഡിലാ, ഒരു മാസം കഴിഞ്ഞേ വരുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് കല്യാണം തീരുമാനിക്കാം.
എന്നാലും ചേട്ടാ, ഞാൻ പറയുന്നത് മോളെ ഒന്ന് കണ്ടിട്ട് തീരുമാനിക്കാന്നാ.
ഇല്ല ശാന്തി, കാണണ്ടെന്ന് പറഞ്ഞില്ലേ, മോനിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. എന്നാ പിന്നെ മുഹൂർത്തമായിരിക്കണോ, വധുവിനെ വിളിച്ചോളുക. അച്ഛാ, എന്താ അച്ഛാ ഇത്? അച്ഛൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും വിരോധമുണ്ടോ? ഇത്രയും തടിയുള്ള പെണ്ണിനെയാണോ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചത്?
എന്തോന്ന് മനുഷ്യ, ഈ പെണ്ണിനെന്താ ഇത്രയും തടി?
അല്ല മോനെ, എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഈ പെങ്കൊച്ചിന് ഇത്രയും തടിയാണെന്ന്. എന്നാ പിന്നെ എനിക്ക് വയ്യോ ഈ പെണ്ണിനെ കെട്ടാ, വേണമെങ്കിൽ അച്ഛൻ തന്നെ കെട്ടിക്കോ. അയ്യോ മോനെ, അങ്ങനെ പറയല്ലേ. ഇനിയിപ്പോ കല്യാണത്തിൽ നിന്ന് പിന്മാറാനൊന്നും പറ്റൂല. അവര് കൊണ്ടുപോയി കേസോ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ നമ്മൾ കുടുങ്ങും. മാത്രമല്ല പെണ്ണ് നല്ല പണക്കാരിയാ മോനെ. കുറച്ച് തടിയാണെങ്കിൽ എന്താ, അതൊക്കെ നമുക്ക് കുറയ്ക്കാം. പക്ഷെ നല്ല കാശുകാരാ, എന്തുമാത്രം സ്ത്രീധനാണെന്നോ തരുന്നത്.
ആ എന്നാ പിന്നെ അങ്ങ് സമ്മതിക്കും മോനെ, കുറച്ച് തടി ഉണ്ടെന്നല്ലേ ഉള്ളൂ.
എന്നാലും അച്ഛാ, അച്ഛൻ എന്നോട് ചെയ്തത് വലിയൊരു ചെയ്ത്തായി പോയി.
ചേട്ടാ, കല്യാണം കഴിഞ്ഞിട്ട് കുറേ ദിവസമായല്ലോ. ചേട്ടൻ ഇതുവരെ എന്നെ പുറത്തൊന്നും കൊണ്ടുപോയില്ല. നമുക്കൊന്ന് എവിടെയെങ്കിലും പോയിട്ട് വന്നാലോ?
എന്നാ ഇപ്പൊ പുറത്തു പോകുന്നത്? എനിക്കിപ്പോ പുറത്തു പോകാൻ സമയമൊന്നുമില്ല. നീ വീട്ടിൽ തന്നെ ഇരിക്കുക, അതാ നല്ലത്. അല്ലെങ്കിൽ കാണുന്നവരൊക്കെ ചോദിക്കും നിന്റെ ഈ തടിയെക്കുറിച്ച്. അത് എനിക്കൊരു നാണക്കേടാ.
ചേച്ചി, പുതിയ മരുമോള് വന്നിട്ട് എന്തായി? കാണാനില്ലല്ലോ. എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റിയില്ല. എവിടെ? ഒന്ന് വിളിക്ക്, ഞാനൊന്ന് കാണട്ടെ. ഹായ് ആന്റി, നമസ്കാരം. ആ, ഇതാണ് മരുമോള്. നമസ്കാരം മോളെ. ആ ചേച്ചി, സ്ത്രീധനമൊക്കെ കുറേ കിട്ടി കാണുമല്ലേ? അതുകൊണ്ടായിരിക്കും ഇതുപോലൊരു തടിച്ച പെണ്ണിനെ കെട്ടിയത് മോൻ. അല്ല മോളെ, തടിയൊക്കെ കുറച്ച് കുറയ്ക്കണം കേട്ടോ. ഇത് എന്തൊരു തടിയാ ഇത്, പാവം. ഭക്ഷണമൊക്കെ നിയന്ത്രിക്കണം കേട്ടോ, അപ്പൊ തടി താനേ കുറഞ്ഞോളും. കുറച്ചൊക്കെ കഴിക്കണം ആഹാരമൊക്കെ. ഓ, എനിക്കൊരു മരുമോളുണ്ട്. അവള് നല്ല സ്ലിം ബ്യൂട്ടിയാ. എന്തൊരു ഭംഗിയാണെന്ന് അവളെ കാണാൻ. അല്ലെങ്കിൽ ഇപ്പൊ തടിച്ച് കൊഴുത്തിരിക്കുന്നതെന്ന് ഒരു ട്രെൻഡല്ല മോളെ. ഇപ്പൊ നല്ല സ്ലിം ബ്യൂട്ടികളോട് ആൾക്കാർക്ക് ഇഷ്ടം. അപ്പൊ ശരി ചേച്ചി, വരട്ടെ. ഷോ, എന്റെ ഭർത്താവിന്റെ ഒരു കാര്യം. അങ്ങേക്ക് ഏത് നേരത്താണോ എന്തോ ഈ ബന്ധം നടത്താൻ തോന്നിയത്. ആൾക്കാരുടെ മുമ്പ് നാണം കെടാൻ വന്ന കാലം തന്നെ. ആ, എന്റെ തലവിധി, അല്ലാതെ എന്ത് പറയാനാ. എന്റെ പൊന്നു കൊച്ചെ, നീ എങ്ങനെയെങ്കിലും ഈ തടി ഒന്ന് കുറയ്ക്കാൻ നോക്ക്. നാണക്കേട് തന്നെ.
അമ്മേ, ഞാൻ ഓഫീസിൽ പോയിട്ട് വരാമേ.
ശരി മോനെ. ചേട്ടാ, കാപ്പി എടുക്കട്ടെ?
ഓ, അല്ലെങ്കിൽ എന്റെ വയറ് നിറഞ്ഞിരിക്കുവാ, എനിക്കൊന്നും വേണ്ട.
മോൻ വരാനുള്ള സമയം കഴിഞ്ഞല്ലോ. ഇത്രയും നേരമായിട്ട് എന്താവും വരാത്തത്?
എടി, നമ്മളെ മോനിക്കൊരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലോ.
ഏ, എന്താ മനുഷ്യ നിങ്ങളീ പറയുന്നത്?
അതേടി, അത്യാവശ്യമായിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്നാ പറയുന്നത്. അതിന് 10 ലക്ഷം രൂപ വേണം.
അയ്യോ, ഇത്രയും പൈസ നമ്മൾ എവിടെ നിന്നുണ്ടാക്കും ഇത്ര പെട്ടെന്ന്? അമ്മേ, അച്ഛാ, ഞാനെല്ലാം കേട്ടു. എന്റെ ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ തരാം. എന്റെ സ്വർണം കൊണ്ടുപോയി പണയം വെക്കുകയോ വിൽക്കുകയോ എന്ത് വേണോ ചെയ്ത് ചേട്ടനെ രക്ഷപ്പെടുത്തൂ. മോളെ, നിന്റെ നല്ല മനസ്സിന് നന്ദി. നമ്മൾ നിന്നെ എന്തൊക്കെ പറഞ്ഞു, എന്നിട്ടും നീ നമ്മളെ സഹായിക്കാൻ തയ്യാറായല്ലോ. അമ്മയോടും അച്ഛന്റെ അടുത്തും ക്ഷമിക്കും മോളെ, നിന്റെ നല്ല മനസ്സ് നമ്മൾ കണ്ടില്ല.
ജാനകി, നീയാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. നിന്റെ ഈ നല്ല മനസ്സ് ഞാൻ കാണാതെ പോയേനെ. ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ നിന്നെ എന്തുമാത്രം കുറ്റം പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നീ എന്റെ അപകടഘട്ടത്തിൽ അതൊന്നും നോക്കാതെ എന്നെ സഹായിച്ചു. ഞാൻ നിന്റെ സ്നേഹത്തിന് അർഹനല്ല ജാനകി, അർഹനല്ല.
അയ്യോ ചേട്ടാ, ഇങ്ങനെയൊന്നും പറയല്ലേ. ചേട്ടനല്ലേ എന്റെ ജീവിതം. ഭർത്താവിനെ സംരക്ഷിക്കേണ്ടത് ഭാര്യയുടെ കടമയല്ലേ? അത് മാത്രമേ ഞാൻ ചെയ്തോളൂ.